ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ അപ്ഡേറ്റ് വന്നിട്ടുള്ളത് നമ്മൾ ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ, ഒരു തരത്തിലും ചാർജോ ഫീസോ കാര്യങ്ങളോ ഇല്ലാതെ നല്ല രീതിയിൽ നിങ്ങൾക്ക് വെറും ഒരു ഫോൺ കൊണ്ട് വർക്ക് ചെയ്ത് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. വീട്ടിലിരുന്നു കൊണ്ട് ടൈപ്പ് ജോലി ചെയ്ത് വരുമാനം നേടാൻ സാധിക്കുന്ന നല്ലൊരു ജോലി അവസരം തന്നെയാണ്. ഇരുപത് വർഷത്തോളമായ വെബ്സൈറ്റാണിത്. രണ്ട് ടൈപ്പ് വർക്കാണ് ഇതിൽ വരുന്നത്. വെറും ഒരു ഫോൺ കൊണ്ട് മാത്രമാണ് ഈ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നത് ട്രാൻസ്ക്രിപ്ഷൻ ജോബാണ്. അതായത് ഓഡിയോ കേട്ടിട്ട് നമ്മൾ കേൾക്കുന്നത് എന്താണോ അത് ടെക്സ്റ്റാക്കി മാറ്റി ട്രാൻസ്ക്രിപ്റ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. അതാണ് നമ്മുടെ ഫസ്റ്റ് വർക്ക് വരുന്നത്. പലതരത്തിലുള്ള ലാംഗ്വേജുകൾ, നൂറ്റി നാൽപ്പതോളം ലാംഗ്വേജുകൾ ഈ ജോബിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ട് ട്രാൻസ്ലേറ്റ് വർക്കാണ്. അതായത് ഒരു ലാംഗ്വേജിൽ നിന്ന് മറ്റൊരു ലാംഗ്വേജിലേക്ക് അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന, ജസ്റ്റ് എന്നിട്ട് ടൈപ്പ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതാണ് നെക്സ്റ്റ് ജോബ് വരുന്നത്. നൂറ്റി നാൽപ്പതിൽ പരം ലാംഗ്വേജസ് അവൈലബിൾ ആണ്. വെബ്സൈറ്റിൻ്റെ പേര് വരുന്ന ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് നോക്കി ഗൂഗിൾ ചെയ്താൽ മാത്രം മതി. ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ഈ ജോലി ചെയ്ത് നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. നമ്മളുടെ വീഡിയോ ഇഷ്ടമായി തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോകളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.